ഒരു ഗ്രഹനിലയിലെ ശുക്രൻ മൂന്നിൽ നിന്നുള്ള ഫലങ്ങളാണ് പറയുന്നത്. അപ്പോൾ നമ്മൾ ശുക്രന്റെ കാരകത്വങ്ങൾ നോക്കണം, മൂന്നാം ഭാവത്തിന്റെ കാരകത്വങ്ങൾ നോക്കണം, അത് ഏത് രാശിയിലാണെന്ന് നോക്കണം. ഇതെല്ലാം കൂടെ കമ്പയർ ചെയ്തായിരിക്കണം നമ്മൾ ഫലം പറയേണ്ടത്. ശുക്രൻ ബലവാനാണെങ്കിൽ ഒരു ഫലവും ബലഹീനനാണെങ്കിൽ വേറൊരു ഫലവുമായിരിക്കും നൽകുക. ഇപ്പോൾ നമ്മൾ പറ ഇപ്പോൾ ഈ പറയുന്നത് വെച്ച് നമുക്കറിയാവുന്ന ഗ്രഹനിലകളെല്ലാം കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. ശുക്രന്റെ ശത്രുക്കളായിട്ട് കണക്കാക്കുന്നത് സൂര്യനെയും ചന്ദ്രനെയുമാണ്. അപ്പോൾ അവരുടെ ആ രാശികളില്ലേ, അതായത് കർക്കിടകത്തിലും ചിങ്ങത്തിലും ശുക്രൻ ഒത്തിരി അസ്വസ്ഥനായിരിക്കും. അതുപോലെ തന്നെ എന്നാണെങ്കിൽ ഗുരുവിൻ്റെ രാശികളിലും, ഉച്ചനാണ് മീനത്തിലെങ്കിൽ പോലും രാശികളിലും വലിയ സന്തോഷമൊന്നും കാണത്തില്ല. ഒരു സമഭാവമാണ് ഗുരുവായിട്ട് പറഞ്ഞിരിക്കുന്നത്. ചിലർ ശത്രുതയും പറയുന്നുണ്ട്. കാരണം ദേവഗുരു ബൃഹസ്പതിയും അസുരഗുരു ശുക്രനുമല്ലേ, അവർ തമ്മിലുള്ള ആ കോൺട്രവേഴ്സി അതാണ് അർത്ഥമാക്കുന്നത്. ബാക്കി എല്ലാ രാശികളിലും മറ്റുള്ള ഗ്രഹങ്ങളെ പോലെയുള്ള ശുക്രൻ ഇച്ചിരി നല്ല കംഫർട്ടബിൾ ആയിട്ടായിരിക്കും ഇരിക്കുക. പിന്നെ നമ്മൾ ഡിഗ്രി ബലം നോക്കണം. ഈ കഴിഞ്ഞ വീഡിയോകളിലൊക്കെ പറഞ്ഞിരിക്കുന്ന ഒന്ന് ശ്രദ്ധിച്ചോണേ, അതും കൂടിയൊക്കെ നോക്കണം. മൂന്നെന്ന് പറയുന്നത് കമ്മ്യൂണിക്കേഷൻ്റെ സ്ഥാനമാണ്, അയൽക്കാരുടെ സ്ഥാനമാണ്, സഹോദര സഹജഭാവം നിലനിർത്തുന്നത് സഹോദരങ്ങളുടെ സ്ഥാനമാണ്. അപ്പോൾ ഇവിടെ നല്ലൊരു ഗ്രഹം നിൽക്കുമ്പോൾ തീർച്ചയായിട്ടും ഈ ബന്ധങ്ങൾ, അതായത് മറ്റുള്ളവർ ഇവരെ സ്നേഹിക്കും, മറ്റുള്ളവർ ഇവർക്ക് വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കിയില്ല. പിന്നെ മറ്റുള്ള ഗ്രഹങ്ങളൂടെ നോക്കണേ, എല്ലാ ഗ്രഹങ്ങളെയും നോക്കിയിട്ട് വേണം നമ്മൾ തീരുമാനിക്കാൻ. ശുക്രൻ്റെ സ്ഥിതി വെച്ച് വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടാകുകയില്ല. അതുപോലെ തന്നെ ഇവരുടെ ഈ സ്കൂൾ വിദ്യാ കാലഘട്ടമൊക്കെ നല്ല നല്ല സ്കൂളുകളിൽ പഠിക്കാനുള്ള സൗകര്യം ഉണ്ടായിരിക്കും, നല്ല നല്ല അധ്യാപകരായിരിക്കും, അങ്ങനെയൊക്കെയുള്ള ഗുണങ്ങളുണ്ട്. അതായത് സ്കൂൾ ജീവിതത്തിൽ ഇപ്പോൾ വഴക്കൊക്കെ ഇടത്തില്ലേ പിള്ളേർ തമ്മിൽ, അങ്ങനെയൊന്നുള്ള പ്രശ്നങ്ങളൊന്നും ഉണ്ടാകത്തില്ല. അവർ ഒരു നല്ല സമാധാനപരമായിട്ട് പോകുന്നവർ ആയിരിക്കും. അതുപോലെ ആ പഠന സാഹചര്യങ്ങളായാലും ആയാലും അതുപോലെ തന്നെ ആയിരിക്കും, പ്രത്യേകിച്ചും പ്രാഥമിക വിദ്യാഭ്യാസ കാലത്ത്. സാംസ്കാരിക പരിപാടികളുണ്ട്, കലാപരമായിട്ടുള്ള കാര്യങ്ങളുണ്ട്. ഇതിലൊക്കെ ഇവർക്ക് ഇൻട്രസ്റ്റും കാണും. ഇവർ അങ്ങനെയൊക്കെയുള്ള നല്ല നല്ല പരിപാടികളിൽ പങ്കെടുക്കാനുള്ള ഒരു അവസരവും കാണും. അത് ഇവരുടെ ആ ആ കാലഘട്ടം, ആ സ്കൂൾ കാലഘട്ടം നല്ല ഒരു സന്തോഷപ്രദവും വളരെ സ്മൂത്തായിട്ട് പോകുന്നതുമായിരിക്കും. ആ ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, അങ്ങനെ വിദ്യാഭ്യാസപരമായിട്ടുള്ള ആ ഭാവങ്ങളൊക്കെ അല്ലേ, പ്രത്യേകിച്ചും അഞ്ചാം ഭാവമൊക്കെ ഇല്ലേ, അവിടെയൊക്കെ നിൽക്കുന്ന ഗ്രഹങ്ങൾ ഇതൊക്കെ ഇതിനെയൊക്കെ സ്വാധീനിക്കും. അതുപോലെയാണെങ്കിൽ ഏത് ഗ്രഹം ആണ് ഇങ്ങനെ ഓരോ വേറെ ഭാവങ്ങളിൽ നിൽക്കുന്നത്. ഇതിപ്പോൾ മൂന്നാം ഭാവത്തിൽ നിൽക്കുന്ന കാര്യം മാത്രമാണ് നമ്മൾ പറയുന്നത്, മറ്റുള്ള ഭാവങ്ങളും പ്രധാനമാണ്, അതും കൂടി നമ്മൾ ചിന്തിക്കണം. എങ്കിലും ഈ പറയുന്നതിൽ നമുക്കറിയാവുന്ന ജാതകങ്ങളിൽ കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. കുഞ്ഞുനാളെ തൊട്ട് ഇവർക്ക് കമ്മ്യൂണിക്കേഷനിലൊക്കെ നല്ല കഴിവായിരിക്കും, നല്ല എഴുത്തുകാരൊക്കെ ആവാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ മറ്റുള്ളവരുമായിട്ട് സഹകരിച്ച് പോകും, നല്ലോണം സഹകരിച്ച് പോകും. കുടുംബത്തായാലും ഇവർ വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കുകയില്ല, ആരുമായിട്ടും വലിയ തർക്കങ്ങളിലൊന്നും ഏർപ്പെടുന്നവരായിരിക്കുകയില്ല ഇവർ.
എതിരാളികൾ കുറവായിരിക്കും. എന്നാലും ചെറിയ ചെറിയ തർക്കങ്ങളിലൊക്കെ വരികയാണെങ്കിൽ ഒറ്റ വാക്കുകൊണ്ട് നിർത്താനുള്ള ഒരു കഴിവ് ഇവർക്ക് കാണും. അതുപോലെ ഒരുപാട് ലാംഗ്വേജസ് പഠിക്കാനുള്ള ഒരു വലിയ കഴിവ് ഇവർക്ക് കാണും. യഥാർത്ഥത്തിൽ ഇവർക്ക് വഴക്ക് അതൊന്നും സഹിക്കാനോ അല്ലെങ്കിൽ അങ്ങനെയുള്ള സാഹചര്യങ്ങളൊന്നും ഇഷ്ടമായിരിക്കത്തില്ല. എപ്പോഴും ഒരു കോംപ്രമൈസ് ആ ആ ആ ചിന്താഗതിയായിരിക്കും ഇവർക്കുള്ള. എല്ലാത്തിനും കോംപ്രമൈസ് ചെയ്ത് മുന്നോട്ട് പോവുക, അങ്ങനെയുള്ളവർ ആയിരിക്കും. ഇപ്പോൾ കർക്കിടകത്തിൽ ശുക്രൻ നിൽക്കുന്നതായാലും ചിങ്ങത്തിൽ ശുക്രൻ നിൽക്കുന്നതായാൽ പോലും ഈ സ്വഭാവവിശേഷങ്ങൾ കാണും. അപ്പോൾ മറ്റുള്ള രാശികളിൽ നിൽക്കുക, തുലാത്തിലൊക്കെ ആണെങ്കിൽ പിന്നെ പറയേണ്ട കാര്യമില്ലല്ലോ. സമൂഹത്തിലുള്ള കാര്യങ്ങളിലൊക്കെ ഇടപെടുന്നവരായിരിക്കും. ഇപ്പോൾ കൂട്ടുകാർക്കൊക്കെ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിലും അവരോടൊപ്പം നിന്ന് അവർക്ക് ഒരു സഹായിയായിട്ട് ഇവരെ നമുക്ക് കാണാൻ കഴിയും. അതുപോലെയാണെങ്കിൽ നല്ല പൊളൈറ്റായിട്ടുള്ള കാര്യം പറച്ചിലായിരിക്കും. എന്നാൽ മറ്റുള്ളവരെ ആ സ്വാധീനിക്കുന്ന തരത്തിലുള്ള ഒരു കാര്യം പറച്ചിലായിരിക്കും ഇവരുടേത്. പെട്ടെന്ന് എല്ലാവരും ഇവരെ ഇഷ്ടപ്പെടും. ഈ മിമിക്രി ആർട്ടിസ്റ്റൊക്കെ ഇല്ലയോ, ആ അവരൊക്കെ മിക്കവാറും ഇങ്ങനെ മൂന്നിൽ ശുക്രനുള്ളവരായിരിക്കാനുള്ള സാധ്യതയുണ്ട്. കമ്മ്യൂണിക്കേഷൻ്റെ സ്ഥാനമല്ലേ ഇത്. അവിടെ ശുക്രൻ നിൽക്കുകയാണ്. അപ്പോൾ അങ്ങനെയുള്ള ആ കല, കമ്മ്യൂണിക്കേഷനിൽ കൂടെ വരുന്ന കല, അതായത് ഇപ്പോൾ പ്രാ പ്രാ കഥാപ്രസംഗമൊക്കെ ചെയ്യുന്നവരായാലും ഇങ്ങനെ മിമിക്രി ആർട്ടിസ്റ്റുകളായാലും ഒക്കെ ഈ മൂന്നിൽ ശുക്രൻ നിൽക്കുന്നവർ കൂടുതൽ കാണാനുള്ള സാധ്യതയുണ്ട്. മൂന്നിൽ ശുക്രൻ നിൽക്കുന്നവരെല്ലാം അങ്ങനെ ആവുമെന്നല്ല പറഞ്ഞത്, അവർക്ക് അതിനുള്ള കഴിവുണ്ടെന്നാണ് പറയുന്നത്. സാഹചര്യം അനുസരിച്ച് ചിലരാവും ചിലരാകത്തില്ല. എന്നാലും ഇമിറ്റേറ്റ് ചെയ്യാനുള്ള ഒരു വല്ലാത്ത കഴിവ് ഇവർക്ക് കാണും. ഇവർ താമസിക്കുന്നതിൻ്റെ ചുറ്റും ശാന്തത ഇഷ്ടപ്പെടുന്നതായിരിക്കും, ഉണ്ടാകുന്നതായിരിക്കും ഇവർക്ക് ഇഷ്ടപ്പെടും. ഇപ്പോൾ കുടുംബത്തിൽ തന്നെ വഴക്കുകളൊക്കെ ഉണ്ടാകത്തില്ലേ ചെറുതൊക്കെ, അതുപോലും സഹിക്കാനുള്ള ഒരു കഴിവ് ഇവർക്ക് കാണത്തില്ല. അതുപോലും അവോയ്ഡ് ചെയ്യാനാണ് ഇവർ ശ്രമിക്കാറ്. അപ്പോൾ നമ്മൾ ഏത് ഗ്രഹങ്ങളുടെ കാര്യങ്ങൾ പറയുകയാണെങ്കിലും ഈ ദശാകാലമൊക്കെ അനുസരിച്ച് ഈ ഫലങ്ങളിൽ വ്യത്യാസം വരും. ഏത് ഗ്രഹത്തിൻ്റെ ദശയാണ് അപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് അതിനനുസരിച്ച് വ്യത്യാസം വരും. ഇപ്പോൾ രാഹുദശയോ കുജദശയോ ഒക്കെ ആണെങ്കിൽ ഇതിലെല്ലാം വ്യത്യാസം വരും. കൂടുതൽ പേരും കലാപരമായിട്ടും ഇങ്ങനെ ഭാഷ സംബന്ധിച്ചുമായിട്ടുള്ള കാര്യങ്ങളൊക്കെ പഠിക്കാൻ ഇഷ്ടപ്പെടുന്നവരായിരിക്കും. ഇവർ കൂടുതൽ പേരും നല്ല വാക്സാമർത്ഥ്യം വേണ്ടുന്ന രംഗങ്ങളിൽ, പിന്നെ എഴുത്തുകുത്തുകളൊക്കെ വേണ്ടുന്ന രംഗങ്ങളിൽ, അതുപോലെ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ടീച്ചർമാർ, ലെക്ചർമാർ അങ്ങനെയൊക്കെയുള്ളവരാകാനുള്ള ചാൻസ് ഉണ്ട്. എല്ലാവരും ആണെന്നല്ല പറയുന്ന, ചാൻസ് ഉണ്ട്. നമുക്കറിയാവുന്നവരാരും ആയിട്ടില്ല, എന്നാലും അതിനുള്ള ചാൻസ് ഉണ്ട്. ഇവരഥവാ ഈ മേഖലകൾ തിരഞ്ഞെടുക്കുകയാണെങ്കിൽ ഇവർക്കതിൽ വിജയിക്കാൻ കഴിയും എന്നാണ് പറഞ്ഞത്. മൂന്നെന്ന് പറയുമ്പോൾ സഹോദര സ്ഥാനീയരുടെ സ്ഥാനമാണ്, അതുപോലെ അയൽക്കാരുടെ സ്ഥാനമാണ്. അതിൽ നമ്മൾ ഈ പിന്നെ ഇങ്ങനെ മുറ അനുസരിച്ചുള്ള മുറച്ചെറുക്കൻ മുറപ്പെണ്ണ് അങ്ങനെയൊക്കെ വരത്തില്ലേ, അങ്ങനെ ഏറ്റവും അടുത്ത അവരുമായിട്ട് ഒരു റിലേഷൻഷിപ്പിലാവാനുള്ള സാധ്യതയുണ്ട് സാഹചര്യങ്ങളൊക്കെ ഒത്തു വന്നാൽ. ബന്ധങ്ങളെന്ന് പറഞ്ഞാൽ ഭയങ്കര സു സുദൃഢമായിരിക്കും. ഓരോ ബന്ധങ്ങൾക്ക് വളരെയധികം വില കൊടുക്കുന്നവരായിരിക്കും. ഇതുകൊണ്ട് ഇപ്പോൾ എല്ലാവരും അങ്ങനെ ആയിരിക്കണമെന്നില്ല. അതുകൊണ്ട് ചില ഒത്തിരി അങ്ങ് ഓവറാവുമ്പോൾ അതും പ്രശ്നമല്ലേ, അങ്ങനെയൊരു കുഴപ്പം വരാനുള്ള സാധ്യതയുണ്ട്.
മൂന്നാം ഭാവവുമായിട്ട് ബന്ധപ്പെട്ടവരിൽ നിന്നും ആ സുഖസൗകര്യങ്ങൾക്ക് വേണ്ടി എന്ത് ഇങ്ങനെ ഗിഫ്റ്റുകളൊക്കെ സ്വീകരിക്കുന്നതിന് ഇവർക്ക് യാതൊരു മടിയും കാണുകയില്ല. ഇവർക്ക് ഈ സുഖസൗകര്യങ്ങളൊക്കെ വളരെ വലിയ ഈ ഹാർഡ് വർക്കൊന്നും ചെയ്യാതെ തന്നെ കിട്ടുന്നതായിരിക്കും. എന്ന് പറഞ്ഞാൽ ഇവർക്ക് ജീവിതത്തിൽ നേട്ടങ്ങൾ വലിയ ഹാർഡ് വർക്കൊന്നും ചെയ്യാതെ കിട്ടും. ആരോഗ്യത്തിന് വേണ്ട കാര്യങ്ങളും അതുപോലെയാണെങ്കിൽ നല്ല ട്രീറ്റ്മെൻറ്റും ഒക്കെ ഫ്രീ ആയിട്ട് കിട്ടുന്നതിന് ഇവർക്കൊരു താല്പര്യം കാണും. അതായത് മറ്റുള്ളവർ ഇവർക്ക് വേണ്ടി ചിലവെടുക്കണമെന്നൊരു വിചാരം ഇവർക്ക് കാണും. അതുപോലെ തന്നെ ചാരിറ്റിക്കൊക്കെ ഒരുപാട് പണം ചിലവാക്കുന്നൊന്നും ഇവർക്ക് ഇഷ്ടമായിരിക്കത്തില്ല. ചില കാര്യങ്ങളിൽ ഇവർ ഒരുപാട് ചിലവാക്കുന്നവരായിരിക്കും. മറ്റ് ചില കാര്യങ്ങളിൽ ഇവർ ഭയങ്കര പിശുക്ക് കാണിക്കുന്നതായിട്ട് കാണാം. അതൊക്കെ അവരുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്യുന്നതായിരിക്കും ഇവർക്ക് താല്പര്യം. മറ്റുള്ളവരൊന്നും ഇതിനകത്ത് ഇൻ്റർഫിയർ ചെയ്യുന്നതൊന്നും ഇവർക്ക് അത്ര വലിയ ഇഷ്ടമുള്ള കാര്യമല്ല. ഇനി എല്ലാവരും ഒരുമിച്ച് ഒരു കാര്യം ചെയ്യുമ്പോൾ ഇവർ പെട്ടെന്ന് അതിൽ നിന്ന് പിന്മാറിയിട്ട് എല്ലാം കഴിയുമ്പോൾ അതിൻ്റെ ക്രെഡിറ്റ് എടുക്കാൻ വരുന്നതായിട്ട് കാണാം. അങ്ങനെയൊക്കെ ചില നെഗറ്റീവ് എല്ലാത്തിലും കാണുമല്ലോ. അതുപോലെ ഇതിനകത്ത് കൊണ്ട് ഏത് ഗ്രഹങ്ങളായാലും എല്ലാം അങ്ങ് പോസിറ്റീവ് ഫലങ്ങൾ തരത്തില്ല, നെഗറ്റീവും തരും. വളരെ നല്ല രീതിയിൽ വസ്ത്രധാരണം ചെയ്യുന്നവരായിരിക്കും. അതുപോലെ തന്നെയാണെങ്കിൽ ഇവരുടെ കൊച്ചുമക്കളെ മക്കളെയൊക്കെ ആശ്രയിക്കുന്നതിനൊരു വലിയ ഒരു വലിയ ഇഷ്ടം കാണും ഇവർക്ക്. വളരെ അലസമായ, വളരെ എന്ന് പറഞ്ഞാൽ വലിയ ഹാർഡ് വർക്കൊന്നും ചെയ്യാത്തത് കൊണ്ട് തന്നെ ചില സമയത്തൊക്കെ ഇത് ഈ ജോലിയെ എഫക്റ്റ് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. അതുപോലെയാണെങ്കിൽ ഈ ഇറക്കുമതി കയറ്റുമതി രംഗത്തു നിന്നൊക്കെ പൈസ കിട്ടാനുള്ള സാധ്യതയുണ്ട്. അതായത് ഫോറിനേഴ്സ്, വിദേശീയരുമായിട്ടൊക്കെയുള്ള ബന്ധങ്ങൾ വഴി പൈസ കിട്ടാനുള്ള ചാൻസ് ഉണ്ട്. പിന്നെ ഇവർക്ക് പല പ്രേമ പരാജയങ്ങളൊക്കെ ഉണ്ടാകാനുള്ള ചാൻസ് ഉണ്ട്. ഇവർ മറ്റുള്ളവരെ അങ്ങ് തുറന്നങ്ങ് വിശ്വസിക്കും. പക്ഷെ അവർ ഇവരോട് അത്രയും നല്ല നീതിയായിട്ട് നിൽക്കത്തില്ല. ചതി, ചെറിയ ചതിയൊക്കെ ചെയ്യാനുള്ള സാധ്യതയുണ്ട്. അത് ഇവർക്കൊട്ടും സഹിക്കാനും പറ്റുകയുമില്ല. ഈ ശുക്രൻ സ്ത്രീ രാശികളായ ഇടവം, കർക്കിടകം, കന്നി, വൃശ്ചികം, മകരം, മീനം ഇവിടെയൊക്കെ നിൽക്കുകയാണെങ്കിൽ കൂടുതൽ പ്രശ്നങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അപ്പം നമ്മളൊന്ന് ചിന്തിക്കണം, മീനം ശുക്രൻ്റെ ഉച്ചരാശിയാണ്. അവിടെ അത്ര വലിയ കുഴപ്പങ്ങളൊന്നും വരത്തില്ല, എന്നാലും അത്ര കംഫർട്ടബിൾ ആയിരിക്കത്തില്ല എന്നാണ് പറയുന്നത്. ഇത്തിരി ഇമാജിനേഷനൊക്കെ വേണ്ടുന്ന രംഗങ്ങളില്ലേ, അവിടെയൊക്കെ ശോഭിക്കാൻ ഇവർക്ക് കഴിയും. നല്ല കഥ എഴുത്തുകാർ, അല്ലെങ്കിൽ നല്ല ഈ ലാംഗ്വേജസിലൊക്കെ നല്ല പണ്ഡിതന്മാർ, ഒക്കെ ഭയങ്കര കഴിവായിരിക്കും ലാംഗ്വേജസൊക്കെ പഠിച്ചവർക്ക്. അതും ഡീപ്പായിട്ട് നല്ല ഗ്രാമർ മിസ്റ്റേക്ക് ഇല്ലാതൊക്കെ സംസാരിക്കാൻ കഴിയും. അത് വളരെ ഒരുപാട് ഭാഷകൾ ഒന്നിച്ച് കൈകാര്യം ചെയ്യാൻ ഇവർക്ക് കഴിയും. ഈ മോട്ടിവേഷണൽ സ്പീക്കേഴ്സ്, പിന്നെ പ്രാസംഗികർ, അങ്ങനെയൊക്കെയില്ലേ, അങ്ങനെയൊക്കെയുള്ള പ്രൊഫഷൻസ് ഇവർക്ക് വളരെയധികം ഇഷ്ടമായിരിക്കും. കലാപരമായിട്ട് പല മേഖലകളിൽ വിജയിക്കാൻ ഇവർക്ക് സാധിക്കും. അതുപോലെ ഈ നാടകം, നാടകരചന, നാടകത്തിൽ അഭിനയിക്കുക, അതുപോലെ പാട്ട് പാടുക, ഡാൻസ് ചെയ്യുക, അതുപോലെ ഈ അഭിനേതാക്കളില്ലേ ആ രംഗത്ത്, പിന്നെ ആങ്കറിങ്, ഇതെല്ലാം ഇവർക്ക് ശോഭിക്കാൻ കഴിയും.
പിന്നെ ഈ ശുക്രന് പാപബന്ധം ഉണ്ടാകുകയാണെങ്കിൽ ഇവർക്ക് ചെവിക്ക് അസുഖങ്ങളൊക്കെ വരാനുള്ള സാധ്യതയുണ്ട്. പ്രത്യേകിച്ചും ഇടത് ചെവിക്ക് അസുഖം വരാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെയുള്ള ആ ഇപ്പോൾ ശുക്രദശയാണെന്നിരിക്കട്ടെ, അങ്ങനെയുള്ള ഗ്രഹങ്ങളുടെ ഈ അപകാരകാലങ്ങളിലും ഈ ഇതൊക്കെ വരാനുള്ള സാധ്യതയുണ്ട്. ഇപ്പോൾ കുജനുമായിട്ടൊക്കെയാണ് ബന്ധം ഉള്ളതെങ്കിൽ പിന്നെ അവിഹിതങ്ങളിലൊക്കെ ചെന്ന് ചാടാനുള്ള ചാൻസ് ഉണ്ടെന്നാണ് പറയുന്നത്. അങ്ങനെ പോയി ചാടുമെന്നല്ല, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എപ്പോൾ കുജനെ കണ്ടുപോയോ അപ്പോൾ ഇങ്ങനെയൊക്കെ പറയും. നമ്മളിങ്ങനെ കണ്ടിട്ടില്ല. എങ്കിലും ഒന്ന് സൂക്ഷിക്കുന്നത് നല്ലതല്ലേ. അങ്ങനെ അപവാദങ്ങളിലൊക്കെ ചെന്ന് ചാടാനുള്ള സാഹചര്യങ്ങളെല്ലാം അങ്ങ് ഒഴിവാക്കുക. പ്രത്യേകിച്ച് നമ്മുടെ മോശ സമയമാണെങ്കിൽ അത് നമ്മുടെ കുടുംബത്തെ എല്ലാവരെയും ബാധിക്കുന്ന കാര്യമല്ലേ. അതുകൊണ്ട് അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളങ്ങ് മറക്കണം. കഷ്ടപ്പെട്ടുണ്ടാക്കുന്ന പൈസ ഈ വഴിയിൽ പോകാനുള്ള ചാൻസും ഉണ്ട്. അതിപ്പം പിന്നെ ഏത് ഗ്രഹമാണ് നോക്കുന്നതിനനുസരിച്ച് വ്യത്യാസം വരുമെന്ന് പറഞ്ഞില്ലേ. ഈ ശനിയുടെ ഒരു ദൃഷ്ടിയാണ് ഇവിടെ ഉണ്ടാകുന്നതെങ്കിൽ അവർക്ക് ഈ ബാധ്യതകളിൽ നിന്ന് ഒളിച്ചോടാനുള്ളൊരു ടെൻഡൻസി കാണും. പിന്നെ പണമൊക്കെ നഷ്ടപ്പെടാനുള്ള ചാൻസസ് ഉണ്ടെന്നാണ് പറയുന്നത്. നഷ്ടപ്പെടുമെന്നല്ല, നമ്മളതിന് പ്രതിവിധികൾ ചെയ്യുവാണെങ്കിൽ അത് അങ്ങ് മാറിപ്പോകും. ഇവർ പിന്നെ ട്രാൻസ്ലേറ്റർമാരാകാനുള്ള സാധ്യതയുണ്ട്. പിന്നെ പർവ്വതാരോഹകരൊക്കെ ഇല്ലേ, മൗണ്ടൻ ക്ലൈംബേഴ്സ്, അതാകാനുള്ള സാധ്യതയുണ്ട്. ഇവർക്ക് എല്ലാത്തിനും എല്ലാം അറിയണം, പുതിയതെല്ലാം കണ്ടുപിടിക്കണം, അങ്ങനെ ഒരു വലിയൊരു താല്പര്യം കാണും. ശുക്രൻ ശുഭഗ്രഹം ആയതുകൊണ്ട് തന്നെ ഇവർക്ക് വളരെ കൂടുതലും സഹോദരങ്ങളൊക്കെ ഉണ്ടാകാനുള്ള ചാൻസ് ഉണ്ട്. നമുക്കറിയാവുന്നവർക്കൊന്നുമില്ല, എന്നാലും ചാൻസ് ഉണ്ടെന്ന് പറയുകയാണ്. ഇവർക്ക് യാത്രകളൊക്കെ വളരെ ഇഷ്ടമായിരിക്കും. പ്രത്യേകിച്ചും ചെറിയ ദൂരത്തിലേക്കൊക്കെയുള്ള യാത്രകളില്ലേ, അത് അങ്ങനെ നല്ല നല്ല സ്ഥലങ്ങൾ കാണുക, പിന്നെ അതിൻ്റെയൊക്കെ വീഡിയോ ഒക്കെ എടുത്ത് സൂക്ഷിക്കുക, ഇതിലൊക്കെ വലിയ താല്പര്യമായിരിക്കും ഇവർക്ക്. വാക്കുകൾ കൊണ്ടേ മറ്റുള്ളവരെ വീഴ്ത്താമെന്ന് പറഞ്ഞാൽ അവരുടെ വഴിക്ക് മറ്റുള്ളവരെ കൊണ്ടുവരാനുള്ള ഒരു കഴിവുണ്ടായിരിക്കും. അതുകൊണ്ടാണ് ഇവർ കൗൺസിലിംഗ് ഒക്കെ ചെയ്യുന്നത് നല്ലതാണ് പറയുന്നത്. അതുപോലെ മറ്റുള്ളവരെ പുകഴ്ത്താൻ ഇവർ ഒരു ഒരു മടിയും കാണുകയില്ല. അതുപോലെ എന്തെങ്കിലും വഴക്കൊക്കെ ഉണ്ടെങ്കിൽ അതിലൊക്കെ മധ്യസ്ഥം വഹിച്ച് അവരെ അടക്കാനുള്ള ഒരു പ്രത്യേക കഴിവ് ഇവർക്ക് കാണും. പ്രോബ്ലമൊക്കെ നല്ല ഈസിയായിട്ട് ഹാൻഡിൽ ചെയ്യാനുള്ളൊരു കഴിവ് ഇവർക്ക് കാണും. ഇപ്പോൾ രണ്ടുപേരും ഭയങ്കര അടിയാണെങ്കിലും അതൊരു കോംപ്രമൈസിലെത്തിക്കാനുള്ള ഒരു കഴിവ് കാണുമെന്നാണ് പറഞ്ഞത്. നല്ല മനോഹരമായ സ്ഥലങ്ങൾ, പ്രത്യേകിച്ച് ഈ കുന്നിൻ ചെരുവുകൾ, താഴ്വാരങ്ങൾ, ഇങ്ങനെയൊക്കെയുള്ള സ്ഥലങ്ങളില്ലേ, അവിടോട്ടൊക്കെ പോകാൻ ഇവർക്ക് വളരെയധികം താല്പര്യം കാണും. അവിടെ അങ്ങനെ ഒറ്റപ്പെട്ടെന്ന് പറയാൻ പറ്റത്തില്ല, മറ്റുള്ള കൂട്ടുകാരുമൊക്കെ ആയിട്ട് അവിടെയൊക്കെ പോയി താമസിക്കുന്നതിനൊക്കെ ഇവർക്ക് വളരെയധികം താല്പര്യം കാണും. അതായത് വലിയ ബഹളങ്ങൾ അങ്ങനെയൊന്നുള്ളത് ഇവർക്കത്ര താല്പര്യം കാണുകയില്ല. ഇവരുടെ സ്വരം, സംസാരം, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളെല്ലാം മറ്റുള്ളവർക്ക് വളരെയധികം താല്പര്യമുണ്ടായിരിക്കും ഇവരോട് സമയം ചിലവഴിക്കുന്നതിൽ. ശുക്രൻ ഏതെങ്കിലും തരത്തിലുള്ള പാപബന്ധമോ അല്ലെങ്കിൽ ഇങ്ങനെ മൗഢ്യമോ ഒക്കെ കാണുകയാണെങ്കിൽ, അല്ല ഏതെങ്കിലും തരത്തിലുള്ള ബലഹീനതകൾ കാണുകയാണെങ്കിൽ പെട്ടെന്ന് പൊട്ടിത്തെറിക്കും, ദേഷ്യം വന്ന് പൊട്ടിത്തെറിക്കുന്ന ഒരു സ്വഭാവം ഇവർക്ക് കാണും. നെഗറ്റീവ് ശുക്രനാണെങ്കിൽ അല്ലെങ്കിൽ ബലം കുറഞ്ഞ ശുക്രനാണെങ്കിൽ ചിലപ്പോൾ ഇവരുടെ ജോലിയെയും പിന്നെ വിവാഹ ജീവിതത്തെയൊക്കെ അല്ലെങ്കിൽ പ്രേമബന്ധങ്ങളെയൊക്കെ പ്രതികൂലമായിട്ട് ബാധിക്കാനുള്ള ചാൻസ് വളരെയധികം കൂടുതലാണെന്ന് ഓർക്കണം. അതിനനുസരിച്ച് നമ്മൾ പ്രതിവിധികളൊക്കെ ചെയ്തിട്ട് പിന്നെ അത് ചിന്തിച്ചുകൊണ്ട് മുന്നോട്ട് പോവുകയാണെങ്കിൽ അങ്ങനെയൊന്നും വരികയുമില്ല. ശുക്രദശയിൽ തന്നെ ചില ഗ്രഹങ്ങളുടെ അപഹാരകാലത്തൊക്കെ ആണെങ്കിൽ മാനസികമായിട്ട് ഭയങ്കര പ്രയാസങ്ങളൊക്കെ വരുന്നു, ബന്ധങ്ങളിൽ നിന്നും പ്രയാസങ്ങളൊക്കെ വരുന്ന സംഭവങ്ങൾ ഉണ്ടാകാനുള്ള ചാൻസസ് വളരെയധികം കൂടുതലാണ്. അതായത് ബ്രേക്കപ്സ് അല്ലെങ്കിൽ മറ്റ് കൂട്ടുകാരന്മാരുടെ ചതി, ഇങ്ങനെയൊക്കെ ഉണ്ടാകാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ ഇതെല്ലാം നമ്മൾ മനസ്സിലാക്കി വെച്ചിരുന്നാൽ നമുക്ക് ഇങ്ങനെ വരാനുള്ള ചാൻസ് ഉണ്ട്, അപ്പോൾ നമ്മൾ സൂക്ഷിക്കണം എന്ന് മനസ്സിലാക്കി വെച്ചിരുന്നാൽ അതെല്ലാം നമുക്ക് അവോയ്ഡ് ചെയ്യാൻ പറ്റും. അതുപോലെ സാമാന്യ സൗന്ദര്യം ഉള്ളെങ്കിൽ പോലും മറ്റുള്ളവരെ ആകർഷിക്കാനുള്ള ഭയങ്കരമായിട്ടുള്ളൊരു വ്യക്തിത്വം ഇവർക്ക് കാണും. തീരെ താഴ്ന്ന നിലയിൽ ജീവിക്കുന്നവരായാൽ പോലും ഇവരുടെ വസ്ത്രധാരണ രീതി എല്ലാം കണ്ടാൽ ഇവർ ഏതോ വലിയ അത് വലിയ പൊസിഷനിലിരിക്കുന്നവരാണെന്ന് നമുക്ക് തോന്നും. അത്രയ്ക്ക് നല്ല എലഗൻ്റായിട്ടായിരിക്കും ഇവരിങ്ങനെ വസ്ത്രധാരണമായാലും പെരുമാറ്റങ്ങളായാലും എല്ലാം. അപ്പോൾ സഹോദരങ്ങളുണ്ടായാലും ഇവർ അവരെ സപ്പോർട്ട് ചെയ്യല്ലാതെ അവരിൽ നിന്നൊരു സപ്പോർട്ട് കിട്ടാനുള്ള ചാൻസ് വളരെയധികം കുറവാണ്. കുടുംബജീവിതത്തിലൊക്കെ സത്യസന്ധത പാലിക്കാൻ ഇവർ വളരെയധികം ശ്രദ്ധിക്കേണ്ടത് ആവശ്യമാണ്. അവർക്ക് പെട്ടെന്ന് പെട്ടെന്ന് മനസ്സിന് ഇങ്ങനെ ചാഞ്ചല്യമൊക്കെ ഉണ്ടാകാനുള്ളൊരു ചാൻസ് ഉണ്ട്. ഏറ്റവും അടുത്ത് നിൽക്കുന്ന, അതായത് അയ തൊട്ടയൽക്കാർ, കൂടെ ജോലി ചെയ്യുന്നവർ, അല്ലെങ്കിൽ അടുത്ത ബന്ധുക്കൾ, കൂടെ പഠിക്കുന്നവർ, ഇവരുമായിട്ടൊക്കെ പ്രേമബന്ധത്തിൽ ഏർപ്പെടാനുള്ള ചാൻസ് വളരെയധികം കൂടുതലാണ്. നല്ല കഴുത്ത്, കൈകൾ, അതുപോലെ ഷോൾഡർ ഒക്കെ ഇല്ലേ, അങ്ങനെ ചെവി, ഇതൊക്കെ ഉണ്ടാകാനുള്ള ചാൻസ് വളരെയധികം കൂടുതലാണ്. ചാരവശാലോ ദശാകാലത്തൊക്കെ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടാകുകയാണെങ്കിൽ ഈ ഭാഗങ്ങളിൽ അസുഖങ്ങൾ വരാനുള്ള ചാൻസും വളരെയധികം കൂടുതലാണ്. അതായത് ശ്വാസകോശ സംബന്ധമായ അതും കൈകൾക്കൊക്കെ വേദന, പിന്നെ റെസ്പിറേറ്ററി ട്രാക്കില്ലേ അതുമായി സംബന്ധിച്ചുള്ള അസുഖങ്ങൾ, പ്രത്യേകിച്ച് തൊണ്ട ഭാഗത്തൊക്കെ ഇങ്ങനെ ത്രോട്ട് സംബന്ധമായ അസുഖങ്ങളൊക്കെ വരാനുള്ള ചാൻസുകളുണ്ട്. അതുപോലെ തന്നെ ഈ കോളർ ബോണില്ലേ, അതുപോലെ അപ്പർ ചെസ്റ്റ്, പിന്നെ ചെവികൾക്ക് അവിടേക്ക് എന്തെങ്കിലുമൊക്കെ ചെറിയ ചെറിയ അസുഖങ്ങൾ വരാനുള്ള ചാൻസ് ഉണ്ട്. ഇവർക്ക് അറേഞ്ച്ഡ് മാരേജ് ആയിരിക്കും കൂടുതൽ നല്ലത്. അതിൽ വലിയ കുഴപ്പമൊന്നും വരാതിരിക്കും. അല്ലാതെ ഈ ലവ് ലൈഫ് അങ്ങനെ പ്രേമബന്ധങ്ങളിലൊക്കെ അത്ര വലിയ പിന്നെ ഗുണം വരാനുള്ള ചാൻസ്, അതായത് സക്സസ് വരാനുള്ള ചാൻസ് വളരെയധികം കുറവാണ്. ഇത് പുരുഷ രാശികളിൽ ശുക്രൻ നിൽക്കുന്നവർക്ക് അത്ര ബാധകമല്ല, അവർക്ക് നല്ല കുഴപ്പമില്ലാത്ത വിവാഹ ജീവിതമായിരിക്കും. സ്ത്രീ രാശികളില്ലേ അവിടെ നിൽക്കുന്നവരാണ് ഒന്ന് സൂക്ഷിക്കണമെന്ന് പറഞ്ഞുള്ള കുഴപ്പം വരുമെന്നല്ലേ പറയുന്നത്. മൂന്നാം ഭാവം എന്ന് പറയുമ്പോൾ മിഥുനൻ രാശി നോക്കണം നമ്മൾ. അതുപോലെ ബുധൻ, ബുധന് വലിയ മിഥുനൻ രാശിയുടെ അധിപൻ, അതും കൂടി ഒന്ന് നോക്കണം. ബുധൻ്റെ പൊസിഷനും കൂടി ഒന്ന് നോക്കിക്കോണം, എന്നിട്ട് വേണം തീരുമാനിക്കാൻ. അവർക്ക് ഡ്രൈവിങ്ങിലൊക്കെ വളരെ ഇൻട്രസ്റ്റ് ആയിരിക്കും. അതുപോലെ വാഹനങ്ങളോടൊക്കെ വലിയ താല്പര്യമായിരിക്കും. ഇവർക്ക് താല്പര്യമുള്ള മറ്റ് മേഖലകളെന്ന് പറയുന്നത് സിനിമാ രംഗം, മീഡിയ ഇല്ലേ അതെ, പിന്നെ ആണെങ്കിൽ നാടകം, ഇതുപോലെ അതുപോലെ ഹോർമോണൽ പ്രോബ്ലമൊക്കെ വരാതെ ഒന്ന് സൂക്ഷിച്ചോളണം. സ്ത്രീകൾ ഇവരുടെ ജീവിതത്തിൽ വളരെയധികം സ്വാധീനം ചെലുത്തുന്നതാണ്. അപ്പോൾ ഇവരുടെ ജീവിത വിജയത്തിന് ഇവർ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത് ഭാര്യയെ ബഹുമാനിക്കണം. ഒരു കാരണവശാലും കളിയാക്കുക, കുറ്റപ്പെടുത്തുക അതൊന്നും ചെയ്യരുത്. പിന്നെ സത്യസന്ധത പുലർത്തണം. മറ്റു സ്ത്രീകളുമായിട്ടൊക്കെ ബന്ധങ്ങളൊക്കെ വരാനുള്ള സാഹചര്യങ്ങളെല്ലാം ഒഴിവാക്കിയിട്ട് അതൊന്നും ചെയ്യരുത്. അഥവാ എന്തെങ്കിലും നെഗറ്റീവ് ഈ തോന്നുകയാണെങ്കിൽ പെർഫ്യൂമൊക്കെ ഇല്ലേ, അതുപോലെ ഇങ്ങനെ മണമുള്ള വസ്തുക്കളൊക്കെ ദാനം നൽകുന്നത് നല്ലതാണ്. ഈ കല്യാണത്തിനൊക്കെ ദാനം നൽകുന്നത് നല്ലതാണ്. പെൺകുട്ടികൾക്കൊക്കെ എന്തെങ്കിലുമൊക്കെ ഗിഫ്റ്റ് കൊടുക്കുന്നതൊക്കെ നല്ലതാണ്. എപ്പോഴും അമ്പലത്തിൽ പോയി പ്രാർത്ഥിക്കുന്നത് തന്നെയാണ് നല്ലത്. ഓം നമഃ ശിവായ.